Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ പതിനാറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. ഉടൻ തന്നെ വരാനിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ടായിട്ടുള്ള പേപ്പർ ടുവിന്റെ റാങ്ക് ഫയൽ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു റാങ്ക് ഫയലിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു ഓഫർ പ്രൈസിന് ഇപ്പോൾ ലഭ്യമാവുന്നതാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി R R B group D rank file Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഈ ജൂലൈയിൽ തന്നെ നമുക്ക് R R B group D notification പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എക്സാമിന് വേണ്ടി ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർ ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുക. അതിനുവേണ്ടി ടാലന്റ് അക്കാദമിയുടെ R R B group D rank file സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന കേരള പി എസ് സിയുടെ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ university assistant, company board assistant, beverage L D C, S I mains, tenth plus two degree level batch, secretariat assistant mains batch, company board L D typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീൻ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം തന്നെ ചർച്ച ചെയ്യുന്നത് കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആണ്. അതിലെ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഗോവ ഗവർണറായി നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേര് പുസപതി അശോക് ഗജപതി രാജു എന്നാണ്. എന്താണ്? പുസപതി അശോക് ഗജപതി രാജു എന്നാണ്. എന്താണ് പ്രത്യേകത? ഏത് പോസ്റ്റിലേക്കാണ് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്? ഗോവയുടെ ഗോവയുടെ പുതിയ ഗവർണറായിട്ടാണ് നിയമിതനായിട്ടുള്ളത്. നിയമനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. എന്താണ്? ഗോവയുടെ മുൻ ഗവർണർ ഗോവയുടെ മുൻ ഗവർണർ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിരവധി ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പി എസ് ശ്രീധരൻ പിള്ളയാണ്. ആരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ്. എന്താണ്? ഗോവർ ഗോവയുടെ ഗോവയുടെ മുൻ ഗവർണർ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ ഒരു ചുമതല ചുമതലയിൽ നിന്നും മാറിയിരിക്കുകയാണ്. ഇനി പുതിയതായിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണ്? പുസപതി അശോക് ഗജപതി രാജുവാണ്. ഇനി പി എസ് ശ്രീധരൻ പിള്ളയായിരുന്നു ഗോവയുടെ മുൻ ഗവർണർ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താണ് ഒരു എഴുത്തുകാരനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ നിരവധി ബുക്കുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനി പുസപതി അശോക് ഗജപതി രാജു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. അദ്ദേഹം മുൻ കേന്ദ്ര വ്യോമയാന മന്ത്രിയായിരുന്നു. എന്താണ്? മുൻ കേന്ദ്ര വ്യോമയാന മന്ത്രിയായിരുന്നു. ആരാണ്? പുസപതി അശോക് ഗജപതി രാജു. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹരിയാനയുടെ ഗവർണറാണ്. എന്താണ്? ഹരിയാനയുടെ ഗവർണർ മാറിയിരിക്കുകയാണ്. അപ്പോൾ പുതിയ ഹരിയാനയുടെ പുതിയ ഗവർണർ ആരാണെന്ന് ഓർത്തു വെക്കാം. അശ്വിൻ കുമാർ ഘോഷ് ആണ്. ആരാണ്? അശ്വിൻ കുമാർ ഘോഷ് ആണ് ഹരിയാനയുടെ ഹരിയാനയുടെ പുതിയ എന്താ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എല്ലാം ഒരുമിച്ചാണ് നടന്നിട്ടുള്ളത്, ഒരുമിച്ചാണ് ഇതാണ് രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
അപ്പോൾ എന്താണ്? ഹരിയാനയുടെ ഹരിയാനയുടെ പുതിയ ഗവർണർ ആരാണ്? അഷിം കുമാർ ഘോഷാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ലഡാക്കിന്റെയാണ്. ലഡാക്കിന്റെ പുതിയ ലെഫ്റ്റനന്റ് ഗവർണറാണ്. നമുക്കറിയാം ലഡാക്ക് എന്താണ്? ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ അവിടെ എന്താണ്? ലെഫ്റ്റനന്റ് ഗവർണറാണ് ഉള്ളത്. അപ്പോൾ ഗവർണർ പുതിയ എന്താ ലെഫ്റ്റനന്റ് ഗവർണർ ലഡാക്കിന്റെ ആരാണെന്ന് ഓർത്ത് വെക്കുക, കവീന്ദർ ഗുപ്തയാണ്. ആരാണ്? കവീന്ദർ ഗുപ്തയാണ് ലഡാക്കിന്റെ പുതിയ ലെഫ്റ്റനന്റ് ഗവർണർ. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ജമ്മു ആൻഡ് കാശ്മീരിന്റെ മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്നു ആരാണ്? കവീന്ദർ ഗുപ്ത. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്? ലഡാക്കിന്റെ ലഡാക്ക് എന്നുള്ള യൂണിയൻ ടെറിട്ടറിയുടെ ലെഫ്റ്റനന്റ് ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ളതാണ്. അപ്പോൾ മൂന്ന് പേര്, മൂന്ന് ഗവർണേഴ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഗോവയുടെ ഗോവയുടെ ഗവർണറായിട്ട് വന്നിട്ടുള്ളത് പുസപതി അശോക് ഗജപതി രാജു ആണ്. അതേപോലെ ഹരിയാനയുടേത് അഷിം കുമാർ ഘോഷാണ്. ഇനി എന്താ ലഡാക്ക് എന്നുള്ള യൂണിയൻ ടെറിട്ടറിയുടെ ലെഫ്റ്റനന്റ് ഗവർണർ ആയിട്ടുള്ളത് ആരാണ്? കവീന്ദർ ഗുപ്തയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ എൽ ഐ സിയുടെ സിഇഒ ആയിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്? നമുക്കറിയാം എന്താണ്? ആർ ദൊരൈസ്വാമിയാണ്. ആരാണ്? ആർ ദൊരൈസ്വാമിയാണ്. അദ്ദേഹം ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴെന്താണ്? ചുമതല ഏറ്റിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് ചുമതല ഏറ്റത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. എൽ ഐ സിയുടെയാണ്, എന്താണ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ആണ് എൽ ഐ സിയുടെ സിഇഒ ആയിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ ആരാണെന്ന് ഓർത്ത് വെക്കുക, ആർ ദൊരൈസ്വാമിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ഇനി നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. ആർ പി എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതയാകുന്ന ആദ്യ വനിത ആരെന്നാണ്? ഓർത്തു വെക്കാം, സൊനാലി മിശ്രയാണ്. ആരാണ്? സൊനാലി മിശ്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അപ്പോൾ എന്താണ് ആർ പി എഫിന്റെ ആർ പി എഫിന്റെ ഡയറക്ടർ ജനറലായിട്ടാണ് ഡയറക്ടർ ജനറലായിട്ടാണ് നിയമിതയായിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയാകുന്ന ആദ്യ വനിതയാണ്. നോട്ട് ചെയ്ത് പഠിക്കുക, ആദ്യ വനിതയാണ് ആദ്യ വനിതയാണ് ആരാണ്? സൊനാലി മിശ്ര. ഇനി ആർ പി എഫിന്റെ പൂർണ്ണ രൂപം എന്താണ്? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായിട്ട് നിയമിതയാകുന്ന ആദ്യ വനിതയായിരിക്കുകയാണ് ആരാണ്? സൊനാലി മിശ്ര. ഓർത്തു വെക്കുക, എന്താണ്? ആദ്യ വനിതയാണ്, ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ആദ്യ വനിതയാണ് സൊനാലി മിശ്ര. ഇനി ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ബുക്കിന്റെ പേര് ഇതാണ്, Honest John a Life of John Mathai എന്നുള്ള ബുക്കാണ്. എന്താണ്? Honest John a Life of John Mathai എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ബക്തിയാർ കെ ദാദാബോയ് ആണ്. ആരാണ്? ബക്തിയാർ കെ ദാദാബോയ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ബുക്കിന്റെ പേര് നമ്മൾ പറഞ്ഞു ഹോണസ്റ്റ് ജോൺ. എന്താണ്? Honest John a Life of John Mathai എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരെ കുറിച്ചുള്ള ബുക്കാണിത്. ജോൺ മത്തായി. ആരാണ്? ജോൺ മത്തായി. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ബുക്കാണ്, അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് ഈ ഒരു ബുക്ക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എഴുതിയതാരാണ്? ബക്തിയാറാണ്. ബക്തിയാർ കെ ദാദാബോയ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ഇനി ജോൺ മത്തായി, അദ്ദേഹത്തിന്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പി എസ് സി പഠിക്കുമ്പോൾ എക്കണോമിക്സിൽ നമ്മൾ ഇഷ്ടം പോലെ പേര് കേൾക്കുന്ന ഒരു പേരാണ് ജോൺ മത്തായി എന്നുള്ള പേര്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു എക്കണോമിസ്റ്റ് ആയിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും എന്താ പ്രമുഖനായിട്ടുള്ള വളരെ എന്താ ഇമ്പോർട്ടൻറ്റ് പോസ്റ്റിലൊക്കെ ഇരുന്നിട്ടുള്ള ഒരു എക്കണോമിസ്റ്റ് ആണ് അദ്ദേഹം.
സ്വതന്ത്ര ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ റെയിൽവേ ഗതാഗത മന്ത്രിയായിരുന്നു ആരാണ്? ജോൺ മത്തായി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആദ്യ എന്താ റെയിൽവേ ഗതാഗത മന്ത്രിയായിരുന്നു അദ്ദേഹം. അതേപോലെ രണ്ടാമത്തെ രണ്ടാമത്തെ ധനകാര്യ മന്ത്രിയുമായിരുന്നു. എന്താണ്? രണ്ടാമത്തെ ധനകാര്യ മന്ത്രിയും ആര് തന്നെയായിരുന്നു? ജോൺ മത്തായി തന്നെയായിരുന്നു. ഇനി അദ്ദേഹം വഹിച്ചിട്ടുള്ള മറ്റൊരു പോസ്റ്റാണ്, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോസ്റ്റാണ് നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ അദ്ദേഹം എന്താ ആദ്യ ചെയർമാൻ ആയിരുന്നു. അതേപോലെ എസ് ബി ഐയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ആദ്യ ചെയർമാനും ആര് തന്നെയാണ്? ജോൺ മത്തായി തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ടാക്സ് സിസ്റ്റത്തിലുമൊക്കെ അദ്ദേഹം എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആരെക്കുറിച്ചുള്ള ബുക്കാണിത്? ജോൺ മത്തായി എന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു എക്കണോമിസ്റ്റ് ആയിട്ടുള്ള എന്താ ജോൺ മത്തായി അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ഒരു ബുക്കാണ് എന്താണ് Honest John, a life of John Mathai എന്നുള്ള ബുക്ക്. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? ബക്തിയാർ കെ ദാദാബോയ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപനമാണ്. ദമ്പതിമാരുടെ രഹസ്യമായ റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം ദാമ്പത്യ തർക്ക കേസുകളിൽ തെളിവാക്കണമെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്? ഓർത്തു വെക്കുക, സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? ദമ്പതിമാരുടെ എന്താണ് ദമ്പതിമാരുടെ രഹസ്യമായി കോൾ റെക്കോർഡ് ചെയ്ത ആ ഒരു ഫോൺ സംഭാഷണങ്ങൾ ദാമ്പത്യ തർക്ക കേസുകളിൽ എന്താ തെളിവായിട്ട് സ്വീകരിക്കാം എന്നാണ് എന്താ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകാനായിട്ട് ഇടയായ സാഹചര്യം കൂടി ഓർത്തു വെക്കുക. ഭാര്യയുടെ ഫോൺ റെക്കോർഡ് ചെയ്തതിനെ തുടർന്ന് അതെന്താണ് എന്താ പ്രൈവസി പ്രൈവസി അതായത് സ്വകാര്യത ലംഘനമാണ് അവിടെ നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതികൾ നൽകിയ ഹർജിയിലാണ് ആ ഒരു ഹർജി റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ദമ്പതിമാരുടെ രഹസ്യമായി റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം ദാമ്പത്യ തർക്ക കേസുകളിൽ തെളിവായി സ്വീകരിക്കാമെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാരാഷ്ട്ര സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? മഹാരാഷ്ട്രയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? പഞ്ചസാര ബോർഡാണ് പഞ്ചസാര ബോർഡാണ് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ഉണ്ടാകുന്നത് ലഘുഭക്ഷണങ്ങൾ അതേപോലെ പാനീയങ്ങൾ തുടങ്ങിയവയിൽ ഉണ്ടാകുന്ന പഞ്ചസാരയുടെ അളവും ഈ ഒരു കൂടിയ അളവും മധുരം കഴിക്കുന്നതിലൂടെ പഞ്ചസാര ഉള്ളിൽ ചെല്ലുന്നതിലൂടെ ഉണ്ടാകുന്ന അനന്തര ഫലങ്ങളുമാണ് ഈ ഒരു ബോർഡിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചതിന് പിന്നിലെ ഒരു കാരണം കൂടിയുണ്ട്. ടൈപ്പ് ടു പ്രമേഹം, അതേപോലെ പൊണ്ണത്തടി, ദന്തൽ പ്രശ്നങ്ങൾ തുടങ്ങിയവ കുട്ടികളിൽ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ്, ആരുടെ ശുപാർശ പ്രകാരമാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ്, അവരുടെ ശുപാർശ പ്രകാരമാണ് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ ഒരു ബോർഡ് കൊണ്ടുവരാനായിട്ട് സ്ഥാപിക്കുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ ആരെ ബോധവൽക്കരിക്കാനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിലാണ് ഇങ്ങനെ ഒരു പഞ്ചസാര ബോർഡ് സ്ഥാപിതമാകുന്നത്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബസ് യാത്ര സൗജന്യമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഓർത്തു വെക്കുക, കർണാടകയാണ്. കർണാടകയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് എന്താണ് ബസ് ബസ് യാത്ര സൗജന്യമാക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ശക്തി എന്നുള്ള പദ്ധതിയിലൂടെ, ശക്തി എന്താണ് ശക്തി എന്നുള്ള പദ്ധതിയിലൂടെ എന്താണ് കർണാടകയിൽ ഓൾറെഡി തന്നെ വനിതകൾക്ക് വനിതകൾക്ക് എന്താ സൗജന്യ യാത്ര നൽകുന്നുണ്ട്. വനിതകൾക്ക് എന്താണ് ബസ്സിൽ സൗജന്യമായിട്ട് യാത്ര നൽകുന്നുണ്ട്. ഏത് പദ്ധതിയിലൂടെയാണ്? ശക്തി എന്നുള്ള പദ്ധതിയിലൂടെയാണ്. ഇപ്പോഴെന്താണ് അടുത്ത തീരുമാനം വന്നിരിക്കുന്നത്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബസ് യാത്ര സൗജന്യമാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഏത് സംസ്ഥാനമാണ് ഇങ്ങനെ തീരുമാനമെടുത്തതെന്ന് ഓർത്തു വെക്കുക, കർണാടകയാണ്. അടുത്തതൊരു ഷോർട്ട് ഫിലിമുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റുഡന്റ് അക്കാദമി അവാർഡുകളിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഹ്രസ്വ ചിത്രം ഏതെന്നാണ്? ഓർത്തു വെക്കുക, വാസു എന്നുള്ള ചിത്രമാണ്. എന്താണ്? വാസു എന്നുള്ള ചിത്രമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റുഡന്റ് അക്കാദമി അവാർഡുകളിലേക്കാണ് സ്റ്റുഡന്റ് അക്കാദമി അവാർഡുകളിലേക്കാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഷോർട്ട് ഫിലിമാണ്. ഇനി ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, സിദ്ധാർത്ഥ് ഹരികുമാർ ആണ്. ആരാണ്? സിദ്ധാർത്ഥ് ഹരികുമാർ ആണ് വാസു എന്നുള്ള ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റുഡന്റ് അക്കാദമി അവാർഡുകളിലേക്ക് ഈ ഒരു ഈ ഒരു ഹ്രസ്വ ചിത്രം നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യ എനർജി സ്റ്റോറേജ് വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ് നമുക്ക് ഓർത്ത് വെക്കാം. ന്യൂഡൽഹിയാണ് വേദി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താ എനർജി സ്റ്റോറേജ് വീക്ക് നടക്കുന്നത് എവിടെ വെച്ചാണെന്ന് ഓർത്ത് വെക്കുക, ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ ടൈം പേയ്മെന്റ് സംവിധാനം ആയിരിക്കുന്നത് ഏത് സംവിധാനം എന്നാണ്? ഓർത്തു വെക്കുക, യു പി ഐ ആണ്. എന്താണ്? യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്നുള്ള ഈ ഒരു സംവിധാനമാണ് എന്തായിട്ടാണ് മാറിയിരിക്കുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ real time real time payment സംവിധാനം, റിയൽ ടൈം പേയ്മെന്റ് സിസ്റ്റമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം വിസ എന്നുള്ള വിസ എന്നുള്ള ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം നമുക്കറിയാം. അപ്പോൾ വിസ എന്നുള്ള ഈ ഒരു സംവിധാനത്തിനായിരുന്നു എന്താണ് ഇതുവരെയും എന്താ ഈ ഒരു എന്താ ഏറ്റവും വലിയ റിയൽ ടൈം പേയ്മെന്റ് സംവിധാനമായിരുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാര്യം മറികടന്നുകൊണ്ടാണ് എന്താണ് ഇന്ത്യയുടെ U P I U P I unified payment interface എന്താ ഈ വിസയെ മറികടന്ന് ഈ ഒരു റെക്കോർഡ് നേടിയിരിക്കുകയാണ്. അതായത് പ്രതിദിനം പ്രതിദിനം എന്താണ് അറുന്നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം എന്താണ് പ്രോസസ്സ് ചെയ്തു, പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്തു എന്നുള്ള റെക്കോർഡ് നേടിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ real time real time payment സംവിധാനമായി മാറിയത് യു പി ഐ ആണ്.
ഇനി ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകബാങ്ക് പുറത്തുവിട്ട ഒരു ഇൻഡെക്സ് ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഗിനി സൂചിക. എന്താണ് ഗിനി സൂചിക? ഗിനി ഇൻഡെക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഗിനി ഇൻഡെക്സ് പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യമായിരിക്കുന്നത് ഏതെന്നാണ്? എന്താണ് ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, സ്ലോവാക്കിയാണ്. എന്താണ്? സ്ലോവാക്കിയാണ് ഒന്നാമതുള്ളത്. ഇനി ഈ ഒരു ഇൻഡെക്സ് പ്രകാരം രണ്ടാം സ്ഥാനത്തുള്ളത് ഏതാണെന്ന് ഓർത്തു വെക്കുക. രണ്ടാം സ്ഥാനത്ത് സ്ലോവേനിയയാണ്. സ്ലോവേനിയയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ബെലാറസ് ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ബെലാറസ് ആണ്. ഇന്ത്യ നാലാം സ്ഥാനത്തുണ്ട്. എന്താണ്? ഇന്ത്യ നാലാം സ്ഥാനത്തുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ലോകബാങ്ക് ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് പ്രത്യേകത? ഗിനി സൂചികയാണ്, ഗിനി ഇൻഡെക്സ് ആണ്. ഇനി എന്താണ് ഗിനി ഇൻഡെക്സ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഒരു സമൂഹത്തിലെ അല്ലെങ്കിൽ ഒരു എക്കോണമിയിലെ എന്താ വരുമാന അസമത്വം കാണിക്കുന്ന സൂചികയാണ് ഗിനി ഇൻഡെക്സ് അല്ലെങ്കിൽ ഗിനി സൂചിക എന്ന് പറയുന്നത്. ഗിനി കോഎഫിഷ്യന്റ് വഴിയാണ് ഇത് കണക്കാക്കുന്നത്. അപ്പോൾ ഇതുവഴി കണക്കാക്കിയിട്ടുള്ള ആഗോളതലത്തിലെ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഗിനി ഇൻഡെക്സ് കണക്കാക്കുന്നത് ഒന്നെങ്കിൽ പൂജ്യം മുതൽ പൂജ്യം മുതൽ ഒന്ന് വരെ, അല്ലെങ്കിൽ നമുക്ക് പൂജ്യം മുതൽ നൂറ് വരെ ആയിട്ടും എടുക്കാം. അപ്പോൾ ഈ ഒരു പൂജ്യത്തിനോട് അടുക്കും തോറും എന്താണ്? പൂജ്യത്തിനോട് അടുക്കും തോറും ഇൻഇക്വാളിറ്റി, അതായത് വരുമാന അസമത്വത കുറവാണ്. കൂടുന്തോറും, അതായത് ഒന്നെങ്കിൽ ഒന്നിനോട് അടുക്കും തോറും അല്ലെങ്കിൽ നൂറിനോട് അടുക്കും തോറും എന്താണ് കൂടുതലായിട്ട് ഈ ഒരു ഇൻഇക്വാളിറ്റി കൂടുതലായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇത് പ്രകാരം എന്താണ്? സ്ലോവാക്കിയാണ് ലോകത്തെ ഏറ്റവും ഏറ്റവും കുറവ് അസമത്വം, വരുമാന അസമത്വം ഉള്ളത് എന്നുള്ള കാര്യമാണ്. എന്താണ് ഇൻകം ഇൻഇക്വാളിറ്റി ഏറ്റവും കുറവുള്ളത് എവിടെയാണ്? സ്ലോവാക്കിയയിലാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് എന്താണ്? സീറോന് അടുക്കും തോറും, പൂജ്യത്തോട് അടുക്കും തോറും ഇൻഇക്വാളിറ്റി കുറവും, എന്താ നൂറിനോട് അടുക്കും തോറും എന്താണ് ഇൻഇക്വാളിറ്റി കൂടുതലുമായിരിക്കും. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്ലോവേനിയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള സ്ലോവാക്കിയ, സ്ലോവാക്കിയയുടെ പോയിന്റ് എത്രയാണ്? ഇരുപത്തിനാല് പോയിന്റ് ഒന്നാണ്. അപ്പോൾ അതിൽ കൂടുതൽ വന്നിട്ടുള്ളതാണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന്. ഇനി ബെലാറസിൻ്റെത് ഇരുപത്തിനാല് പോയിന്റ് നാലാണ്. ഇന്ത്യയുടെ പോയിന്റ് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ചാണ്. ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ചാണ് ഇന്ത്യ എന്താ വന്നിരിക്കുന്നത്, ഇന്ത്യക്കുള്ള ഈ ഒരു എന്താ ഇൻഡെക്സ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യ നാലാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഒരു ഗിനി ഇൻഡെക്സ്, ഗിനി കോഎഫിഷ്യന്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ, ഡെവലപ്പ് ചെയ്ത ശാസ്ത്രജ്ഞൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. കൊറാഡോ ഗിനിയാണ്. ആരാണ്? കൊറാഡോ ഗിനിയാണ് ഈ ഒരു ഇൻഡെക്സ് കണ്ടുപിടിച്ചത്. കൊറാഡോ ഗിനി എന്നുള്ള അദ്ദേഹമാണ് എന്താണ് ഗിനി ഇൻഡെക്സ്, ഗിനി സൂചിക, ഗിനി കോഎഫിഷ്യന്റ് ഡെവലപ്പ് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകബാങ്ക് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഗിനി സൂചിക പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള വരുമാന തുല്യത ഉള്ള രാജ്യം ഏതാണ്? സ്ലോവാക്കിയാണ്. അപ്പോൾ വരുമാന തുല്യത ഉള്ളതെന്ന് പറഞ്ഞ ഏറ്റവും വരുമാന തുല്യത കൂടുതലെന്ന് പറഞ്ഞത് സ്ലോവാക്കിയയിലാണ്. അതിനർത്ഥം എന്താണ്? അവിടെ വരുമാന അസമത്വം കുറവാണ്, ഏറ്റവും കുറവാണെന്നാണ്.
അപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്ലോവേനിയാണ്, മൂന്നാം സ്ഥാനത്ത് ബെലാറസ് ആണ്, നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇൻഡെക്സ് എത്രയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ചാണ്. അടുത്തത് ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക യുവജന നൈപുണ്യ ദിനത്തിന്റെ പ്രമേയമാണ്. അതായത് വേൾഡ് യൂത്ത് സ്കിൽ ഡേയുടെ പ്രമേയമാണ് നമ്മൾ നോക്കുന്നത്. പ്രമേയം ഓർത്ത് വെക്കുക, youth empowerment through A I and digital skill എന്നുള്ളതാണ്. എന്താണ്? Youth empowerment through A I A I and digital skill എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക യുവജന നൈപുണ്യ ദിനത്തിന്റെ പ്രമേയം. ഇനി ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. എല്ലാ വർഷവും ജൂലൈ പതിനഞ്ചിനാണ്. എല്ലാ വർഷവും ജൂലൈ പതിനഞ്ചാണ് നമ്മൾ എന്താണ് വേൾഡ് യൂത്ത് സ്കിൽ ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക, youth empowerment through A I and digital skill എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താ പത്താമത് പത്താമത്തെ ആനിവേഴ്സറി കൂടിയാണ്. അതായത് പത്താമത്തെ വർഷമാണ് ലോക ലോക യുവജന നൈപുണ്യ ദിനമായിട്ട് പത്താമത്തെ വർഷം ആചരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അപ്പോൾ എന്നാണ് ആചരിക്കുന്നത്? ജൂലൈ പതിനഞ്ചിനാണ് എല്ലാ വർഷവും യൂത്ത് സ്കിൽ ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇന്ത്യയുടെ ഇന്ത്യയുടെ എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, എ രാ ഹരികൃഷ്ണൻ. ആരാണ്? എ രാ ഹരികൃഷ്ണനാണ് ഇന്ത്യയുടെ എൺപത്തി ഏഴാമത് എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത്. അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ള ഈ ഒരു പദം ഏത് ഗെയിമുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചെസ്സുമായിട്ട് ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയുടെ എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത് ആരാണ്? എ രാ ഹരികൃഷ്ണനാണ്. അങ്ങനെയാണെങ്കിൽ എൺപത്തി ആറാമത് എൺപത്തി ആറാമത് എൺപത്തി ആറാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരായിരുന്നു? അത് ശ്രീഹരി, ഓർത്തു വെക്കുക, ശ്രീഹരി എൽ ആർ ആയിരുന്നു. ഇനി എൺപത്തി എൺപത്തി അഞ്ചാമത്തെ എൺപത്തി അഞ്ചാമത്തേത് ആരായിരുന്നു? പി ശ്യാം നിഖിലായിരുന്നു. ആരാണ്? പി ശ്യാം നിഖിലായിരുന്നു എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ. അപ്പോൾ എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, എ രാ ഹരികൃഷ്ണനാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ അന്തരിച്ച മുൻ നൈജീരിയൻ പ്രസിഡന്റ് ആരെന്നാണ്? ഓർത്ത് വെക്കുക, മുഹമ്മദ് ബുഹാരിയാണ്. ആരാണ്? മുഹമ്മദ് ബുഹാരിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, എന്താണ്? മുൻ നൈജീരിയൻ നൈജീരിയൻ പ്രസിഡന്റ് ആയിരുന്നു. എന്നാണ് അന്തരിച്ചത്? ഏത് മാസമാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് നൈജീരിയൻ മുൻ പ്രസിഡന്റ് ആയിരുന്ന മുഹമ്മദ് ബുഹാരി അന്തരിച്ചത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഗോവ ഗവർണറായി നിയമിതനായത് ആരാണ്? പുസപതി അശോക് ഗജപതി രാജു ആണ്. അതേപോലെ ഹരിയാനയുടെയും ലഡാക്കിന്റെയും ഗവർണർമാരെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൂടി പഠിച്ചു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ എൽ ഐ സിയുടെ സിഇഒ ആയിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്? ആർ ദൊരൈസ്വാമിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ചുമതലയേറ്റിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആർ പി എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതയാകുന്ന ആദ്യ വനിത ആരെന്നാണ്? ഓർത്തു വെക്കുക, സൊനാലി മിശ്രയാണ്. എന്താണ്? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ ആവുന്ന ആദ്യ വനിത ആദ്യ വനിതയാണ് എന്താണ്? സൊനാലി മിശ്ര എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് പഠിക്കുക.
ശേഷം നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു, Honest John a Life of John Mathai എന്നുള്ള പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണ്? ബക്തിയർ കെ ദാദാബോയ് ആണ് ഈ ഒരു പുസ്തകം എഴുതിയത്. ജോൺ മത്തായി അദ്ദേഹത്തിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ദമ്പതിമാരുടെ രഹസ്യമായി റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം ദാമ്പത്യ തർക്ക കേസുകളിൽ തെളിവാക്കണമെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്? സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മഹാരാഷ്ട്രയിൽ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ച കാര്യമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്? പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബസ് യാത്ര സൗജന്യമാക്കി നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ കർണാടകയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് ബസ് യാത്ര സൗജന്യമാക്കുന്നത്. അപ്പോൾ ശക്തി എന്നുള്ള പദ്ധതിയിലൂടെ ഓൾറെഡി എന്താണ് വനിതകൾക്ക് ഈ ഒരു ബസ് യാത്ര ഫ്രീ ആയിട്ട് കർണാടകയിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ് സ്കൂൾ കുട്ടികൾക്കും ഈ ഒരു സൗജന്യ ബസ് യാത്ര നൽകുവാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റുഡന്റ് അക്കാദമി അവാർഡുകളിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഹ്രസ്വ ചിത്രം ഏതെന്നാണ്? വാസു എന്നുള്ള ചിത്രമാണ്. സിനിമ ഈ ഒരു ചിത്രത്തിന്റെ ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ സംവിധായകന്റെ പേര് കൂടി ഓർത്തു വെക്കുക, സിദ്ധാർത്ഥ് ഹരികുമാറാണ് ഈ ഒരു ഫിലിം ഈ ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ഇന്ത്യ എനർജി സ്റ്റോറേജ് വീക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ ടൈം പേയ്മെന്റ് സംവിധാനമായി മാറിയത് യു പി ഐ എന്നാണ്. വിസയെ മറികടന്നാണ് യു പി ഐ ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു റിപ്പോർട്ടാണ് ചർച്ച ചെയ്തത്. എന്താണ്? ഗിനി ഇൻഡെക്സ് പ്രകാരമുള്ള ലോകബാങ്കിന്റെ ഒരു റിപ്പോർട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം ഏതാണ്? സ്ലോവാക്കിയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് സ്ലോവേനിയയാണ്. മൂന്നാം സ്ഥാനത്ത് ബെലാറസ് ആണ്. ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യയുടെ ഇൻഡെക്സ് എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ചാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താ വേൾഡ് സ്കിൽ ഡേയുടെ യൂത്ത് സ്കിൽ ഡേയുടെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. എന്താണ്? Youth empowerment through A I and digital skill എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് യൂത്ത് സ്കിൽ ഡേയുടെ പ്രമേയം. ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എല്ലാ വർഷവും ജൂലൈ പതിനഞ്ചിനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയുടെ എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? എ രാ ഹരികൃഷ്ണനാണ്. ആരാണ്? എ രാ ഹരികൃഷ്ണനാണ് ഇന്ത്യയുടെ എൺപത്തി ഏഴാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ അന്തരിച്ച മുൻ നൈജീരിയൻ പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് ബുഹാരിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും മികച്ച പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാമതുള്ളത് ഏത് രാജ്യമെന്നാണ്? Option A America, option B China, option C Germany, option D India. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കൾ ആരെന്നാണ്? Option A P S G, option B Real Madrid, option C Al Nassr, option D Chelsea. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സുരക്ഷാ സജ്ജീകരണം ഏതെന്നാണ്?
ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓപ്പറേഷൻ ശിവയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതെന്നാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ആണ് ഇങ്ങനെ ഒരു I S O certification ലഭിച്ചത്. ഏത് ജില്ലയിലാണ് ഈ ഒരു പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ ജില്ലയിലാണ്. ഇത് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.